Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കുടുംബത്തോടൊപ്പം വോട്ട് രേഖപ്പെടുത്താനെത്തി പി കെ ബഷീർ എംഎൽഎ. എടവണ്ണ പത്തപ്പിരിയം എൽപി സ്കൂളിലെ 73-ാം നമ്പർ ബൂത്തിലാണ് എംഎൽഎ വോട്ട് രേഖപ്പെടുത്തിയത്. എംഎൽഎയുടെ മാതാവ് പാത്തുമ്മക്കുട്ടി ഹജ്മ എടവണ്ണ സീതി ഹാജി സ്കൂളിലെ 69-ാം ബൂത്തിലും വോട്ട് രേഖപ്പെടുത്തി.
സപ്പോർട്ടിന്റെ വേറെ വിഷയം.
ഭാര്യ റസിയ ബഷീർ, വോട്ട് ചെയ്യാനായി ഇന്ന് അബുദാബിയിൽ നിന്നുമെത്തിയ മകൾ ജിഹാൻ, നഹാൻ എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. പത്തപ്പിരിയം എൽപി സ്കൂളിലെ 73-ാം ബൂത്തിലാണ് എംഎൽഎയും കുടുംബവും വോട്ട് രേഖപ്പെടുത്തിയത്.
വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ വന്നതാണ് ഞാൻ. എന്തായാലും ഇന്ത്യക്ക്, ഇന്ത്യയുടെ മതേതര ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്ത് തന്നെ എന്നാലും വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധിയെയും ടീമിനെയും ജയിപ്പിക്കണം തന്നെയാണ്. അവർ വരും. അതെ, അതിനുവേണ്ടി വന്നതാണ്.
ശാരീരിക അവശതകൾക്കിടയിലും എംഎൽഎയുടെ മാതാവ് പാത്തുമ്മക്കുട്ടി ഹജ്മയും വോട്ട് രേഖപ്പെടുത്താനെത്തിയിരുന്നു.
അല്ല, ഇലക്ഷൻ ഇന്ത്യ മുന്നണി കോൺഗ്രസിന് അധികാരം കിട്ടും ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിൽ. കേരളത്തിലെ 20 സീറ്റിലും ഐക്യ ജനാധിപത്യത്തിന് ഉജ്ജ്വല വിജയം നേടും. വോട്ടർമാരൊക്കെ വളരെ ആവേശത്തിലാണ്. ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളും ആണ്. ജനങ്ങളൊക്കെ വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഇത് രാജ്യത്തിന്റെ ഭരണഘടനയും മതേതര സ്വഭാവം നിലനിർത്തുന്നതിനുള്ള ഒരു നിലനിൽപ്പിന്റെ ഒരു പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അധികാരത്തിൽ വരും. വയനാട്ടിൽ പ്രിയപ്പെട്ട രാഹുൽജി റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. മക്കള്, മോൾ അബുദാബിയിലാണ്. ഇന്ന് രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. നാളെ മടങ്ങി പോകും. പിന്നെ എറണാകുളത്ത് നിന്ന് എത്തിയാണ്. അപ്പൊ ഉഷാറാണ്. മക്കൾക്ക് എല്ലാവർക്കും ആവേശം ഉണ്ട് രാഹുൽ ഗാന്ധി ആയപ്പോൾ.
എംഎൽഎയുടെ സഹോദരൻ പി ഷംസുദ്ദീൻ, അദ്ദേഹത്തിന്റെ ഭാര്യയും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ റുക്കിയ ഷംസു എന്നിവർ എടവണ്ണ സീതി ഹാജി സ്കൂളിലെ 69-ാം ബൂത്തിലും വോട്ട് രേഖപ്പെടുത്തി. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ വിജയം നേടുമെന്ന് പി കെ ബഷീർ എംഎൽഎയും കുടുംബവും പറഞ്ഞു. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.